പിന്നല്ലാണ്ട്.
സ- അവളുടെ ചന്തി, അവൾ ഇരിക്കുന്ന ഫസ്റ്റ് അവിടെ ഫസ്റ്റ് ഇരുന്ന സീറ്റിൽ എവിടാണ്?
ആര്യൻ ഒന്ന് ഒന്ന് ശരിക്കിരിക്കും. ആര്യൻ, ആര്യൻ ഒന്ന് ശരിക്കിരിക്കുക ആര്യൻ.
ന്യായം കളിച്ചാൽ ഞാൻ ന്യായം കളിക്കും.
ആര്യൻ ഒന്ന് ശരിക്കിരിക്കുക ആര്യൻ.
ഇല്ല ഇല്ല, ന്യായം കളിക്കും ഫസ്റ്റ്.
ഞാൻ സത്യസന്ധത വിട്ട് ചെയ്യില്ല ആര്യൻ ഈ ടാസ്കിൽ.
ആ കള്ളം പറയില്ല നിങ്ങൾ. ഓക്കെ, ഞാൻ ഞാൻ മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഫസ്റ്റ് സീറ്റിൽ ആരായിരുന്നു?
ആര്യൻ ശരിക്കിരിക്കുക ആര്യൻ.
ഫസ്റ്റ് സീറ്റിൽ ഇവിടെ അവിടെ ആരായിരുന്നു?
ആരും സംസാരിക്കരുത്.
ശരിക്കിരിക്കുക.
മേലാൽ മേലാൽ എന്നെ കള്ള കള്ളനെന്ന് വിളിക്കരുത്.
പുറകില് അഞ്ചു പേരും മുന്നില് മൂന്ന് പേരുണ്ടായിരുന്നത്.
മഞ്ഞബോർഡ് ഞാൻ
ആൻസർ പറ, ഫസ്റ്റ് ആൻസർ പറ. ഫസ്റ്റ് ആ സീറ്റിൽ ആരായിരുന്നു?
പുറകിൽ അഞ്ചു പേരാണ് ഇരിക്കുന്നത്. അവർക്ക് യാതൊരു പ്രശ്നവുമില്ല.
ഇല്ല ഇല്ല ഇല്ല, നീ ഇത് പറ.
ഫ്രണ്ടില് മൂന്ന് പേർക്ക് ഇരിക്ക എല്ലാവരും ഉള്ളിൽ കയറി ഇരിക്കണം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് സീറ്റിൽ അവിടെ ആരായിരുന്നു അനിച്ചേട്ടാ? ഉത്തരം പറ അനിച്ചേട്ടാ. വിക്രം കളിക്കാതെ ഉത്തരം പറ അനിച്ചേട്ടാ.
എല്ലാവരും എല്ലാവരും ഉള്ളിൽ എല്ലാവരും ഉള്ളിൽ കയറിയിരിക്കണം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉത്തരം പറ അനിച്ചേട്ടാ. വിക്രം കളിക്കാതെ ഉത്തരം പറ അനിച്ചേട്ടാ.
എല്ലാവരും ഉള്ളിൽ കടന്നിരിക്കാനായിട്ട് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അനിച്ചേട്ടാ, വിക്രം കളിക്കാതെ ഉത്തരം പറ.
എല്ലാവരും ഉള്ളിൽ അനങ്ങാണ്ടിക്ക് നൂറ എന്ത് ചെയ്യണേ?
അനിച്ചേട്ടാ, വിക്രം കളിക്കാതെ ഉത്തരം പറ.
കാറ്റോളം ഇങ്ങോട്ട് തള്ളുന്നു.
എന്നോട് കളിക്കാൻ നിൽക്കണ്ട അനിച്ചേട്ടാ.
ബിഗ് ബോസിൽ ഈ ലാസ്റ്റ് സീസൺ തീരാറാകുമ്പോൾ കൊടുക്കുന്ന ഒരു ടാസ്ക്കാണ് ഈ കാറിൻ്റെ ഈ ടാസ്ക്. ഇതിനുള്ളിൽ കയറിയിരിക്കും. കഴിഞ്ഞ പ്രാവശ്യവും മാരാരും ശോഭയൊക്കെ കൂടെ അടിയുണ്ടാക്കുന്നത് നമ്മൾ കണ്ട. സത്യം പറഞ്ഞാൽ ഈ ഒരു ടാസ്ക് എന്തിനാ അല്ലേ? ഈ സ്ത്രീകളും പുരുഷന്മാരെല്ലാം കൂടെ കൂ കെട്ടി മറിഞ്ഞ് വേർത്തൊലിച്ച് അവസാനം ഇരിക്കുന്ന ആരാണ്? ലാസ്റ്റ് ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു പോയിട്ട് ലാസ്റ്റ് ഇരിക്കുന്ന ആൾ വിജയ്. എന്ത് ടാസ്ക്കാ ഇത്? എന്തോരം ടാസ്ക് ഈ ലോകത്തുണ്ട്. ഇത് എന്ത് ടാസ്ക്കാ? എന്ത് വൃത്തികെട്ട ടാസ്ക്കാ? എനിക്കങ്ങനെയാ തോന്നുന്നത്. എന്ത് ഇത് കണ്ടിരിക്കാൻ പ്രേക്ഷകരാണെങ്കിലും ഇത് എങ്ങനെയാ കണ്ടിരിക്കുന്നത്? ഇതിൻ്റെ അകത്ത് എന്ത് രസമാണ് നമ്മളെ രസിപ്പിക്കുന്ന എന്താണ് ഈ ടാസ്കിലുള്ളത്? എനിക്ക് കണ്ടിട്ട് ഇതിൻ്റെ അകത്ത് ഒരു രസവുമില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാം? ഈ ടാസ്ക് എത്തുമ്പോഴത്തേക്കിന് ആ ഹൗസിലുള്ള എല്ലാവരും ശരിക്കും വ്യക്തിപരമായിട്ട് അവര് ശത്രുക്കളായി തീർന്നിട്ടുണ്ടാവും. ഈ ടാസ്കിന്റെ തുടക്കമല്ലല്ലോ, അവസാന കാലം എത്തുമ്പോഴത്തേന് ഇന്നൊക്കെ ഇന്ന് പകല് ലൈവ് കണ്ടവർക്കറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് അവരാരും മറ്റൊരു മൂന്ന് പേരും ഇവർ വേറൊരു കൂട്ടരും നടുക്ക് നിന്ന് അനീഷും സാബുമോനും ഒക്കെ കഷ്ടപ്പെടുന്നു. എവിടെ നിൽക്കണമെന്നറിയാതെ സാബുമോൻ കുറച്ചു നേരം അപ്പുറത്ത് കൂട്ടരെ നിൽക്കും, കുറച്ച് കഴിയുമ്പോൾ ഇപ്പുറ കൂട്ട ഇപ്പുറത്ത് അവരുടെ കൂടെ നിൽക്കും. അങ്ങനെ എല്ലാം കിടന്ന് ഒരു വല്ലാത്ത ഇതാണ്. ഷാനവാസാണെ വന്നിട്ടില്ല. ഷാനവാസ് ഇപ്പം ഈ ഒരു ടാസ്കിലൊന്നും ഷാനവാസിനെ കൊണ്ടുവന്നിട്ട് കാര്യമില്ലാത്തതുകൊണ്ടായിരിക്കും അവർ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല. വീക്കെൻഡ് ലാലേട്ടൻ്റെ എപ്പിസോഡിലും ഷാനവാസ് കാണുകയില്ല. ഇത്രയൊക്കെ ഉപദ്രവം ചെയ്ത് നെവിൻ അവിടെ സേവ് ആകുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ നമ്മൾ പ്രതീക്ഷിക്കാത്ത കപ്പൊക്കെ അടിക്കും എന്ന് പറഞ്ഞ ഒരാൾ ഔട്ടാകുന്നതായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് കേൾക്കുന്നത്. ഞാൻ ഇനി പേര് പറയുന്നില്ല, പറഞ്ഞാൽ അത് പ്രശ്നമാവുന്നതുകൊണ്ട് പറയുന്നില്ല. ഇപ്പൊ കാറിലൊക്കെ കയറി ഇരുന്ന് ബഹളം വെക്കുന്ന ആള് തന്നെയാണ്. ആ എന്താണേലും പോകും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ സീനില് നമ്മൾ ഈ കാണുന്ന സീനിൽ അനീഷ് വേർത്തൊലിച്ച് മിണ്ടാൻ പോലും വയ്യാതെ ശക്തി ഇല്ലാതെ ഇരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് നമ്മൾ കാണുന്നത്. ഞാൻ ഇതിന്റെ തുടക്കം തൊട്ട് കണ്ടിട്ടില്ല, പകുതി വെച്ചപ്പോഴാണ് ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. കാറിന്റെ ടാസ്ക് തുടക്കം തൊട്ട് ഞാൻ വെച്ചിട്ടില്ല, കുറച്ചെത്തിക്കഴിഞ്ഞാണ് ഞാൻ വെച്ചത്. അപ്പം ആര്യ അല്ല നൂറേയും ആര്യനുമാണ് മുൻസീറ്റിൽ ആദ്യം വന്നത്. അത് കഴിഞ്ഞാണ് അനീഷ് വന്നത്. ആ ഒരു പോയിന്റ് വെച്ച് ആര്യനും നൂറയും കൂടെ അനീഷിനെ തള്ളി താഴെ ഇടാനാണ് നോക്കുന്നത്. അനീഷ് ഡോറ് തുറന്നു വെക്കും സൈകിടുമ്പോൾ. അപ്പം ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് ഉണ്ടാകും, ഡോറ് തുറക്കാൻ പാടില്ല എന്ന്. ഡോറ് അനീഷ് അടച്ച അന്നേരം തന്നെ നൂറയും തുറക്കുന്നുണ്ട്. നൂറയ്ക്ക് മര്യാദയ്ക്ക് കമന്റ് ബോക്സ് വായിച്ചറിയാം, മര്യാദയ്ക്ക് നേരെ പോയി ആര്യൻ്റെ അടുത്തൊന്നും ഇരിക്കാൻ പറ്റില്ല. ആര്യൻ ശരിക്കും പറഞ്ഞാൽ ഒരു കോഴി തന്നെയാണ്. അത് പറയുന്നതിൽ വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യം. കാരണം ആര്യൻ്റെ സെക്സ് ചാറ്റ് ഒറിജിനലാണ്, ഉണ്ടാക്കിയതൊന്നുമല്ല. അവന്റെ സൗണ്ട് തന്നെ നമ്മൾ കേട്ട അതുണ്ട്. രണ്ടാമത് ഇന്നലെ അവൻ നൂറെ നോക്കി ഉമ്മ വെക്കുന്നതാണ്. പിന്നെ അവൻ എന്തൊക്കെ ഇതിനു മുന്നേ തുടക്കത്തിൽ ഇന്ത്യൻ നാഷണൽ താരത്തിനോടൊക്കെ ചെയ്തെന്ന് നമുക്കറിയാവുന്നത് തന്നെയാണ്. അത് പറയുമ്പോൾ ഇഷ്ടപ്പെടില്ല ആൾക്ക് ആൾക്കാർക്ക്. പക്ഷെ ആര്യൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഇടയ്ക്കിടയ്ക്ക് അനുമോളെ അടിക്കുന്ന കാര്യം വന്നില്ല. അവൻ എന്താണോ അവൻ്റെതായ ഒരു രീതിക്ക് അങ്ങനെ പോകും. നെവിൻ എന്താണോ അവനൊരു കാള കളിച്ച് വേറൊരു വഴിക്ക് പോകും. ഇവരെ ആരെയും നിയന്ത്രിക്കാൻ ബിഗ് ബോസ് ഒന്നും ചെയ്തിട്ടും ഇല്ലെന്നുള്ളത് മറ്റൊരു കാര്യം. ഒരു ഗെയിം ഷോയാണ്, ഇവിടെ ചില ഡിസിപ്ലിൻ ഉണ്ട്, അത് പാലിക്കണം എന്നൊന്നും ഇല്ല അവർക്ക്. അതും പറഞ്ഞു കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ആര്യൻ്റെ കൂടെ നൂറ കയറിയെന്ന് ഞാൻ ഇന്നത് കണ്ടപ്പോൾ കോമഡി ആയിട്ട് ഓർത്തെ, നൂറ എങ്ങാനും അസ്ഥാനത്ത് കയറി ആര്യൻ പിടിച്ചിട്ടുണ്ട്, അവിടെ ഒരു കൊലപാതകം നടക്കും, ആദിലെ ആര്യനെ കൊല്ലും, ഉറപ്പുള്ള കാര്യമാണ്. അത്രയ്ക്ക് സ്വാർത്ഥതയായിട്ടുള്ള സ്നേഹമാണ് ആദിലയ്ക്ക് നൂറയോട്. ഇതിപ്പോ കണ്ടോണ്ടിരിക്കുമ്പം നമുക്ക് മനസ്സിലാകുന്നേ, ശരിക്കും നേർക്ക് നേരെ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ആര്യനും നൂറയ്ക്കും അനീഷിനും അവിടെ ഇരിക്കാം, തിങ്ങി അമങ്ങി ഇരിക്കാവുന്ന ഒരു രീതിയേ ഉള്ളൂ. കാരണം കാറിന്റെ ആ ഗിയറിന്റെ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ കയറി ഇരിക്കാൻ ബുദ്ധിമുട്ടാ, എന്നാലും അങ്ങനെ ഇരിക്കാം. പക്ഷേ ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന കാറൊന്നുമല്ലല്ലോ. പുറകില് സാബുമോനും നെവിൻ ഔട്ടായിട്ടുണ്ട്. സാബുമോനും അക്ബറും ആദിലയും അനുമോളും വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുന്നതിൽ വലിയ പ്രശ്നമില്ല. പക്ഷെ മുൻസീറ്റിൽ വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആര്യന്റെ ഇരിപ്പ് നമുക്ക് കാണുന്ന ആര്യൻ നേരെയല്ല ഇരിക്കുന്നത്, നേരെ ഇരുന്നിട്ട് കുത്തുവാണ് അനീഷിനെ പുറത്തോട്ടാക്കാൻ വേണ്ടി. ടാസ്കിന്റെ ഭാഗമായിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്, കുത്തിക്കൊണ്ടിരിക്കുക. അന്നേരം നൂറ പറയുന്നുണ്ട്, ഒന്ന് നേരെ ഇരിക്കുമോ, കുറച്ചുകൂടി ഒന്ന് നീങ്ങിയിരിക്കുക അനീഷ് ചേട്ടാ, കുറച്ചുകൂടെ. അപ്പൊ ഇവര് രണ്ടുപേരും കുറ്റപ്പെടുത്തുന്ന അനീഷിനെയാണ്. അനീഷ് ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ അനീഷ് സത്യസന്ധനാണ്, നന്മമരമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കാണിക്കുന്ന കണ്ടില്ലേ, ഞങ്ങളല്ലേ ആദ്യം കയറി. അപ്പൊ അനുമോള് പുറകെ ഇരുന്ന് അനീഷിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ആദില നേരെ അനീഷിനല്ല സപ്പോർട്ട്, ആദില നേരെ തിരിച്ച് എല്ലാവരും അനീഷിന്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ കാണുന്നത്. അതിന്റെ ഇടയ്ക്ക് പി ആറിനെ ചൊല്ലി അക്ബർ പാട്ട് പാടുന്നു, അതിനെ ചൊല്ലി അനുമോളും അക്ബറും കൂടെ അടി നടക്കുന്നു. പിന്നെ നേരത്തെ നെവിനും അനുമോളും അടി നടന്നെന്ന് തോന്നുന്നു, ഞാനത് ആ സീൻ ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും ഇത് ഈ ഈ ഇപ്പം മറ്റുള്ള ഏത് ടാസ്കും അവനവൻ്റെ കഴിവുകൊണ്ടും ശരി ഫിസിക്കലായിട്ടുള്ള കഴിവുകൊണ്ടും ഒക്കെ വിജയിച്ച് വരുന്ന ഈ കാറിൻ്റെ അകത്ത് കയറിയിരുന്ന് ഇത് കണ്ടിട്ട് നമുക്ക് എന്ത് എൻജോയ്മെൻറ്റാ തോന്നുന്നത് എനിക്കറിയത്തില്ല. ബിഗ് ബോസ് എന്തിനാ ഈ വൃത്തികെട്ട ഗെയിം വെച്ചിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഈ വിയർത്തൊലിച്ചൊരു പരുവായി. അതിൻ്റെ അകത്ത് അവർക്ക് എന്ത് ഇതാണ് കിട്ടുന്നത്? കാണികൾക്ക് എന്ത് കിട്ടുന്നു? ഇത് ചെയ്യുന്നവർക്ക് എന്ത് കിട്ടുന്നു? ഇത് അറേഞ്ച് ചെയ്ത ബിഗ് ബോസിന് എന്ത് കിട്ടുന്നു? അതാണ് അറിയേണ്ടത്. അവസാനം വരെ ഈ തള്ളൽ സഹിച്ച് അനീഷിനെ കണ്ടിട്ട് എനിക്കങ്ങ് സത്യം പറഞ്ഞാൽ പാവം തോന്നുന്നു, വേർത്തൊലിച്ചിട്ട്. ഈ പ്രാവശ്യം അനീഷിന് ശരിക്കും ഫുഡ് കിട്ടിയിട്ടില്ലെന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു രീതിയാണ്. കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ആദ്യകാലത്ത് ആ സരികയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ഉള്ളപ്പോൾ ഫുഡ് കിട്ടി കാണും. അത് കഴിഞ്ഞ് ഇപ്പം കുറച്ച് നാളായിട്ടതൊന്നും ശരിയാവുന്നില്ല. എന്നാൽ അനുമോളെയൊക്കെ ശരിക്കും അനീഷ് ഒരു കെയർ ചെയ്യുന്നുണ്ട്. ഇന്നലെ തന്നെ ആ സോഫയുടെ അവിടെ പോയി കിടക്കുമ്പോൾ പുതപ്പൊക്കെ കൊണ്ട് കൊടുക്കുന്ന രീതിയൊക്കെ കണ്ടില്ലേ, കെയർ ചെയ്യുന്നുണ്ട്. തിരിച്ചനുമോളുണ്ടെന്ന് തോന്നുന്നു. എന്താണേലും ഇപ്പൊ കാറ് ചെയ്യുന്ന അനീഷിനെ എല്ലാവരും കൂടെ കുറ്റം പറയുമ്പം അനുമോള് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് പറ്റത്തില്ല, അങ്ങേരെ ആദ്യം കയറിയില്ലെന്നും പറഞ്ഞ് അങ്ങേരെ ഇറക്കി വിടുന്നു, അത് നടക്കുന്ന കാര്യമില്ലെന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് എനിക്ക് കുറച്ചു നേരം കാണാൻ ആദ്യമേ തന്നെ വെക്കാൻ താല്പര്യമില്ല. പിന്നെ കുറച്ചൊന്ന് വെച്ചപ്പോൾ കാണുന്ന ഇങ്ങനെയാ. അപ്പൊ ഒരു താല്പര്യം ഇല്ലാണ്ട് ഞാനത് നിർത്തി വെച്ചു. ഇതെന്ത് ഇതിൻ്റെ അകത്തുനിന്ന് എന്ത് ഇതാണ് നമുക്ക് കണ്ടിട്ട് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവും. മറ്റ മറ്റുള്ള ടാസ്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇവരെത്ര സമയം നിൽക്കും, അല്ലെ? ഇന്ന് കണ്ടില്ലായിരുന്നോ കട്ട കൊണ്ടിടുന്നത്, അതൊക്കെ നമുക്ക് ചെറുപ്പത്തിൽ കണ്ടതിൻ്റെയൊക്കെ ഒരു രീതിക്കൊരു ഒരു രസം തോന്നുന്നത്. ഇതെന്ത് ഇതെന്ത് ചുമ്മാ എല്ലാം കൂടെ ഇറുകി കയറി ഇരുന്ന് ശ്വാസം മുട്ടി വേർത്തൊലിച്ച്, അത് എന്ത് വൃത്തികേടാ അത്. ഒരാളുടെ വിയർപ്പും ശ്വാസവും എല്ലാം വന്ന് അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് വഴക്കും. ഓ, ഒരു രസവും തോന്നില്ല. ഈ ഒരു സാധനം എടുത്ത് കളയേണ്ടതാണ് സത്യം പറഞ്ഞാൽ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.